കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാരും കൂടി തിരിഞ്ഞ് എന്നെ കൊള്ള വരുന്നത്.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണന്റെ പടം ജസ്ന സലീം വരച്ചു തന്നിട്ട് വേണോ ഹിന്ദുക്കൾക്ക് വിളക്ക് കത്തിക്കാൻ? അവരങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അവർ അവർ മുസ്ലിം ആണെന്ന് പറഞ്ഞ് നടന്ന് സ്വന്തം മതത്തെ അവഹേളിക്കുന്നത് കൂടെ ഇപ്പൊ അവരതാ ഹിന്ദു മതത്തെ കൂടി അവഹേളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് കഴിഞ്ഞ ദിവസം ഗുരുവായൂർ അമ്പലനടയിൽ പോയി അവർ ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കി. അവരുടെ വീഡിയോയ്ക്ക് താഴെ ഒരാൾ ഒരു സ്ത്രീ കമന്റ് ഇട്ടു എന്ന് പറഞ്ഞിട്ട് അവരൊരു പ്രശ്നം ഉണ്ടാക്കിയിരുന്നു. അതിന്റെ ഒരു ക്ലിപ്പ് ഞാനിവിടെ കൊടുക്കാം.
എല്ലാവർക്കും ഉണ്ട് ആങ്ങളെ.
നിങ്ങൾ പെങ്ങൾ എങ്ങനെയാണോ കാണുന്നത്?
ഈ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം, പെണ്ണാണോ എന്നുള്ളത്. ഇവളല്ലത് നിങ്ങൾക്ക് അമ്മയും പെണ്ണാ പെണ്ണായിട്ട് ചോദിച്ചാ പെണ്ണായിട്ട് സ്വഭാവം കാണിക്കണം. കേട്ടോ? ഏതെടുക്കോ എനിക്ക് എന്നോട് സംസാരിക്കുക. അതിന്റെ കാരണം എന്താ?
ഓനോ ഓളൊരു കമന്റ്
പെണ്ണല്ലേ, പെണ്ണായിട്ട് ചോദിക്കണം. ഫോൺ ഞാൻ ഫോൺ എടുത്തിക്കോ? ഫോൺ എടുത്തില്ലെങ്കിൽ കാണിച്ചോ.
അടുത്തേക്ക് വന്ന് വെറുതെ ആ ലേഡി പ്രശ്നം ഉണ്ടാക്കണേ. ആ ലേഡി ഞങ്ങളുടെ വീഡിയോയും ഫോട്ടോയും എടുത്ത് സാറൊന്ന് നോക്കൂ സാറേ. സാറൊന്ന് നോക്കാം, ഫോണൊന്ന് ചെക്ക് ചെയ്യാ സാറേ. സാറൊന്ന് നോക്കാം. അത് സാർ, ആ ലേഡിയുടെ ഫോണൊന്ന് ചെക്ക് ചെയ്യും.
ഫോൺ
ഓനെ വെച്ചേക്ക് പറഞ്ഞോണ്ട് ആ
അത് പറഞ്ഞു പറഞ്ഞു
മറ്റേ ഫോട്ടോ എടുത്ത് തരിക, എന്നിട്ട് അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുക, ഒക്കെ നിങ്ങൾക്കുള്ള വകുപ്പാക്കുക. ഞങ്ങൾ അതിനനുസരിച്ച് ഉണ്ടാക്കി ഫോട്ടോയും വീഡിയോയും.
അല്ലല്ല, വിട്ടുകളയാൻ പറ്റൂല, വിട്ടുകളയാൻ പറ്റില്ല.
അല്ല, എന്തിനാ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നല്ല ദിവസം?
ഇവർ ഫേമസ് ഒരാളാണ്.
ആ,
ഇവർക്ക് ഞാൻ കമന്റ് ഇടുമ്പോ അത്രയും ശ്രദ്ധിക്കണം.
പിന്നെന്താ,
ഇവർക്ക് കമന്റ് ഇടുമ്പോ ഒന്നാമത്തെ ഇവരൊരു മുസ്ലിം കുട്ടിയാണ്. നമ്മളെ അമ്പലത്തിൽ വന്ന് ഗുരുവായൂർ കണ്ണനെ വിളിക്കുന്നു, കണ്ണനെ വിളിക്കുമ്പോ
ആ കമന്റ് ഇട്ടത് കണ്ടില്ലല്ലോ. ആ, എനിക്ക് എന്റെ അനിയന് എന്തോ പരിപാടി ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾക്ക് പെങ്ങളില്ലേ? നിങ്ങൾ നിങ്ങളെ പെങ്ങൾ എങ്ങനെയാണോ
നമുക്ക് എല്ലാവർക്കും ഉണ്ട് ആങ്ങളെ.
നിങ്ങൾ
കാണുന്നത്?
നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
നിങ്ങൾക്ക് കേൾക്കുമ്പോ വിഷമം ഉണ്ടാവൂലേ?
പിന്നെന്താ, ഇത് പാടില്ല, പാടില്ല.
ആ, അതന്നെയാണ്.
എന്നിട്ട് അവള് അവിടെ നിന്ന് വീഡിയോ എടുക്കുകയാണ്, ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നത്. നിങ്ങളൊന്ന് പോലീസുകാരോട് പറയും.
നമ്മളെ മറ്റൊരു രീതിയിൽ കാണാൻ പാടില്ല, അല്ലാത്ത പിന്നെന്താ, നമ്മളെല്ലാവരും സഹോദരന്മാരല്ലേ.
ഓള് കൊറേ നേരമായി എടുക്കുന്നു. ഞാന് വിചാരിച്ചു അഞ്ച മോനാ ഏ ഞാനൊക്കെ ഒരു വീട്ടിൽ ഇതാക്കുന്നതാണ്. ഏ അത് ഇന്റെ മോനാണ്.
അല്ല,
ഓള് കളിച്ചാൽ ഓളെ കളി ഞാന് പഠിപ്പിക്കും. ഏ ഇവളായിട്ട് മിണ്ടാക്കി നാളെ അസലായിട്ട് പ്രതികരിച്ചോളോട്. ഓള് റോഡിലൊക്കെ ഇറങ്ങാണ്ട് ഇങ്ങനത്തെ എന്തെങ്കിലും ഫോട്ടോ എടുത്തിട്ടാണ് ഓരോന്ന് ഇട്ടിട്ടാണ് ഇവളെ ഇതാക്കുന്നത്. ഏ നമ്മൾ നല്ല രീതിയിൽ നിൽക്കുന്നവരല്ലേ? ഓളിങ്ങനെ നടക്കുന്ന ദേഷ്യമായിരിക്കും. അതുകൊണ്ടാണ് ഓള് ഓള് ശരിക്കുള്ള പെണ്ണല്ല.
അല്ല, ഇപ്പൊ വായി കൂട്ടി കൂട്ടി.
ആ ഓള് വായ പൂട്ട് ഓളെ ഓളെയാ വേണ്ടത്. വേറെ ഒരുത്തന്റെ നിന്ന് ഫോട്ടോ എടുപ്പിക്കണോളാ. എന്നിട്ട് ഓളെ ഇട്ട് കൊടുക്കണം. ആ ഇന്റെ മോനാട്ടോ, എന്റെ മോൻ അങ്ങനത്തെ തെമ്മാടിയും തെണ്ടിയൊന്നല്ല. ആ അതോള് മനസ്സിലാക്കിക്കോട്ടെ.
അല്ല, നിങ്ങൾ ഇത്രയും ഫേമസ്
ഓൾ തന്നെ നിന്റെ റോഡിൽ ഇറങ്ങട്ടെ, ഇവിടുന്ന് അമ്പലം വിട്ടിറങ്ങട്ടെ. ഒക്കെ കൊടുക്കണ്ടേ ഇയാള് കൊടുത്തോളൂ. ആ ഇന്റെ മോനെ, എന്റെ മോൻ ഇന്നൊന്നല്ല, ഞാനിന്നൊന്നല്ല പലപ്പലുള്ളത്. ഇവിടെ കൊണ്ട് പലതും പറഞ്ഞുണ്ടാക്കുന്നുണ്ട് ആൾക്കാർ. ഇന്നൊന്നലെ തുടങ്ങിയതല്ല പറയാ.
വീഡിയോ ഞങ്ങൾക്കിട്ട് ആ വീഡിയോ പക്ഷേ ഇവളിങ്ങനെ നടക്കുന്നോളായിരിക്കും, അതുകൊണ്ടായിരിക്കും. ഇവിടെ അങ്ങനത്തെ ഒരു പെണ്ണായതിനെ കൊണ്ടാന്ന് വേറൊരു പെണ്ണിനെ ഒരു ചെക്കനെ വെച്ചെത്തി പറയുന്നത്.
വേറെ സ്വന്തം ആങ്ങളാരെ വെച്ചിട്ട് പറയാൻ ആർക്കാ തോന്നുക?
ഞാനെന്താ മിണ്ടി പ്രതികരിച്ചെന്നാ എന്റെ മോനെ പറഞ്ഞേനെ കൊണ്ടാട്ടോ. അത് ഇന്റെ മോനാട്ടോ. നീ ഫോട്ടോ എടുത്തോ? ഏടിയാ ചെടി, ഏടിയാ ചെടി. ഞാനൊരു ചുക്കും ചെയ്യലട്ടോ. നീ ഫോട്ടോ
അമ്മ വേണ്ട അമ്മ, ഓരോട് സംസാരിക്കാനുള്ള നിലവാരമില്ല.
എന്റെ മോനെ ഞാൻ ഓളെ
ശരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ കണ്ണന്റെ ജസ്നയൊന്നുമല്ല, കണ്ണന്റെ രാധയുമല്ല. കണ്ണനെ വിറ്റ് കാശുണ്ടാക്കി ജനങ്ങളെ കയ്യിലെടുത്ത് അവരുടെ ബിസിനസ് വളർത്താൻ വേണ്ടി മാത്രം നടക്കുന്ന ഒരു സ്ത്രീയായിട്ടാണ് ഇപ്പം ശരിക്കും സമൂഹത്തിന് മുമ്പിൽ അവരുടെ ശരിക്കുമുള്ള മുഖം എന്താണെന്ന് ഇപ്പം വ്യക്തമായി കഴിഞ്ഞു. അവർക്ക് എല്ലാ സൗഭാഗ്യങ്ങൾക്കും കാരണം കണ്ണനാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. എന്തിനും ഏതിനും കണ്ണനെ തന്നെയാണ് പറയുന്നത്, കൂട്ടുപിടിക്കുന്നത്. ഇപ്പൊ ആരെന്ത് പറഞ്ഞാലും അതിനെല്ലാം അവരെടുത്തിരുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ കണ്ണനാണ്. വേറെ എന്ത് വിഷയം പറഞ്ഞാലും ശരി കണ്ണൻ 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 തന്നെയാണ് അവർ പറയുന്നത്. കണ്ണനെ ഇത്രയും ഇഷ്ടമുള്ള ആളാണെങ്കിൽ അവർക്ക് മതം മാറിക്കൂടെ? എല്ലാവരും ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇത് തന്നെയാണ്, അവർക്ക് മതം മാറിക്കൂടെ? പക്ഷെ മതം മാറിയാൽ അവർക്ക് ഇതുപോലെ ഫേമസ് ആകാൻ സാധിക്കില്ല. അത് അവർക്ക് വ്യക്തമായിട്ടറിയാം. കണ്ണൻ ശരിക്കും ശക്തിയുള്ള ദൈവം തന്നെയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവരുടെ ഉദ്ദേശം എന്താണെന്ന് ഇപ്പൊ ജനങ്ങൾക്ക് ബോധ്യമായി കഴിഞ്ഞു. അവരെ കൈവെള്ളയിൽ കൊണ്ട് നടന്ന ഹിന്ദുക്കൾക്കും ശരി, എല്ലാവർക്കും അവരെ പൊക്കിക്കൊണ്ട് നടന്ന എല്ലാവർക്കും ഇപ്പൊ മനസ്സിലായി അവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളത്, അവരെന്താണെന്നുള്ളത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. Thank you.